തൃശൂർ പൂരം അലങ്കോലമാക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ADGP MR Ajith കുമാറിനെതിരെ വിമർശനവുമായി CPI മുഖപത്രം ജനയുഗം. പൂരം കലക്കാൻ മുന്നിൽ നിന്നത് അജിത് കുമാറാണെന്നാണ് വിമർശനം. അന്വേഷണ റിപ്പോർട്ടിനെതിരെ നേരത്തെ CPI നേതാക്കളും രംഗത്തെത്തിയിരുന്നു. പൂരം കലങ്ങിയതിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടെന്നാണ് CPI ആരോപിക്കുന്നത്. RSS ബന്ധമുള്ള ADGPക്കെതിരെ നടപടിയെടുക്കണമെന്നും CPI ആവശ്യപ്പെട്ടു. ആരും പൂരം കലക്കിയിട്ടില്ലെങ്കിലും പൂരം കലങ്ങിയെന്നാണ് റിപ്പോർട്ട്. കലക്കാതെ കലങ്ങുന്ന നീർച്ചുഴി പോലെയാണത്രേ പൂരമെന്നാണ് അജിത് തമ്പുരാന്റെ കണ്ടുപിടുത്തം. പരിചയക്കുറവ് കൊണ്ട് കാര്യങ്ങൾ നിയന്ത്രിച്ച SP-യുടെയും പൂരം നടത്തിപ്പുകാരായ തിരുവമ്പാടി, പാറമേക്കാവ് ദേവസ്വങ്ങളുടെയും തലയിൽ പഴിചാരിയുള്ള തട്ടിക്കൂട്ട് റിപ്പോർട്ട്. പൂരം കലക്കൽ വേളയിൽ ഒരു ചിത്രം പുറത്തു വന്നിട്ടുണ്ട്. കലക്കലിൽ പ്രതിഷേധിക്കുന്ന ഭക്തജനങ്ങളെ അജിത് അഭിസംബോധന ചെയ്യുന്ന ചിത്രം. ചാര നിറത്തിലുള്ള ഷർട്ടുധാരി, ഇരു കൈകളും ലോകരക്ഷകനായ കർത്താവിനെ പോലെ അന്തരീക്ഷത്തിലേക്ക് ഉയർത്തി അനുഗ്രഹിക്കും വണ്ണമുള്ള ചിത്രം. പൂരം പരിപാടികൾ നിയന്ത്രിക്കുന്നത് ഇയാളാണെന്ന് ചിത്രത്തിൽ വ്യക്തം. ADGP രംഗത്തുള്ളപ്പോൾ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് വെറുമൊരു SP ആകുന്നത് എങ്ങനെയെന്നാണ് ജനയുഗം ചോദിക്കുന്നത്. പൂരം കലക്കിക്കൊണ്ട് സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ അജിത് കുമാർ ശ്രമിച്ചുവെന്നും വിമർശിക്കുന്നുണ്ട്. പൂരം എങ്ങനെ ഭംഗിയാക്കാമെന്നതിനുപരി എങ്ങനെ കുളമാക്കാം, പൂരം കലക്കി എങ്ങനെ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാം എന്ന് ഗൂഢാലോചനയിലെ ഓരോ നീക്കവും അജിത് നടത്തുന്നത് ആ വീഡിയോയിൽ കാണാം. പൂര പരിപാടികൾ നിയന്ത്രിച്ചിരുന്ന അജിത് കുമാർ ആണെന്നതിന് തെളിവുണ്ട്. പൂരം കലക്കിയതിന് ചുക്കാൻ പിടിച്ച അജിത് കുമാർ തന്നെ കലക്കൽ അന്വേഷണം നടത്തിയാൽ താൻ കലക്കിയില്ല എന്ന റിപ്പോർട്ടല്ലാതെ നൽകാനാവുമോ എന്ന് CPI മുഖപത്രം ചോദിക്കുന്നു. ഇത് രണ്ടാം തവണയാണ് CPI മുഖപത്രമായ ജനയുഗത്തിൽ ADGP MR Ajith കുമാറിനെതിരെ വിമർശനം ഉയരുന്നത്.